ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പുതുവർഷ ഫലമാണ് അല്ലെ? പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വർഷത്തിൽ നമുക്ക് എല്ലാവർക്കും ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയും ആയുരാരോഗ്യം ഒക്കെ ഉണ്ടാവണമെന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. അപ്പൊ എന്തൊക്കെ കരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്? അപ്പം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കർക്കിടകം മുപ്പത്തി ഒന്ന് വരെയുള്ള ഫലമാണ് കേട്ടോ. അതായത് ഇംഗ്ലീഷ് വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഫലമാണ് കേട്ടോ. ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മൾ പറയുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ നമ്മുടെ കോഴ്സിന്റെ വിവരങ്ങൾ അല്ലെ കോഴ്സിലേക്ക് എങ്ങനെ ജോയിൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോയിലെങ്കിലും പൂർണ്ണ രൂപത്തിൽ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. മേടരാശിക്കാർക്ക് ഇങ്ങനെയുണ്ട് നോക്കാം അല്ലെ. അശ്വതി, ഭരണി, കാർത്തികക്കാരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി എന്ന് പറയാം. അപ്പൊ ഈ മേടരാശിക്കാർക്ക് ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നോക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വ്യാഴം എന്ന് പറയുന്നത് മൂന്ന് നാലാം ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുക. ശനി എന്ന് പറയുന്നത് പന്ത്രണ്ടാം ഭാവത്തിലും രാഹു പതിനൊന്നിലും കേതു അഞ്ചിലും സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പൊ നിങ്ങൾക്ക് തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തൊഴിൽ നേടാൻ വേണ്ടി അല്ലെങ്കിൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ചില തടസ്സങ്ങളൊക്കെ നേരിടുന്നതായിട്ട് കാണാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കും എന്ന് പറയുന്നത്. തൊഴിൽ സംബന്ധമായിട്ട് ചില തർക്കങ്ങൾ അല്ലെങ്കിൽ ചെറിയ അഭിപ്രായ ഭിന്നതകൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാനും അതുപോലെ തൊഴിൽ സംബന്ധമായ ശത്രുക്കൾ വർദ്ധിക്കാനൊക്കെ ഇടയുള്ള വർഷമാണ് ഇതെന്ന് പറയുന്നത്. ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് അല്ലെങ്കിൽ ബിസിനസ് നടത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് കൃത്യമായ നല്ല പ്ലാൻ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നടത്താവുന്ന സമയം തന്നെയാണ് ഈ വർഷം എന്ന് പറയുന്നത് കേട്ടോ. സാമ്പത്തികമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്ന സമയം തന്നെയായിരിക്കും ഈ വർഷം എന്ന് പറയുക. അതുപോലെ തന്നെ തൊഴിലിലായാലും നമുക്ക് ചില പ്രശ്നങ്ങൾ കാരണം നമുക്കൊരു സ്ഥാനഭ്രംശം അല്ലെങ്കിൽ സ്ഥാനമാറ്റം ഒക്കെ പറയാവുന്ന സമയമാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. തൊഴിൽ സംബന്ധമായിട്ട് നോക്കുമ്പോൾ നമ്മൾ കൃത്യമായ ഒരു ടേക്ക് കെയർ ഒക്കെ എടുക്കുക. സാമ്പത്തികമായ കൈകാര്യം ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക കേട്ടോ. കുടുംബ സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുടുംബത്തിലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും ഒരു ഐക്യക്കുറവ് അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നതകൾ അല്ലെങ്കിൽ ഒരു പരസ്പരം മനസ്സിലാക്കാത്തതിൻ്റെ ഒരു കുറവ് ഒക്കെ അനുഭവപ്പെടുന്ന സമയം തന്നെയാണ്. എന്നിരുന്നാൽ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. പ്രണയത്തിലുള്ളവരെ തമ്മിലായാലും ഒരു ധാരണ മിസ്റ്റേക്ക് കാരണം ചില പ്രശ്നങ്ങളൊക്കെ പ്രണയങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന സമയം തന്നെയാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബന്ധുക്കൾ മൂലം ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്ന സമയം തന്നെ അല്ലെങ്കിൽ ദുഃഖാനുഭവങ്ങൾ ഉണ്ടാവുന്ന സമയമായിരിക്കും എന്ന് പറയുന്നത്. അതുപോലെ കുടുംബത്തിലായാലും ആരോഗ്യസ്ഥിതി അത്ര സുഖകരയിൽ ചില സമയത്ത് ഓരോരുത്തർക്കൊന്നും മാറി ഒരു ദീന അല്ലെങ്കിൽ അസുഖങ്ങൾ മാറി മാറി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഭൂമിയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി യോഗം, ഭൂമി ലാഭമൊക്കെ പറയാവുന്ന സമയം തന്നെയാണ് ഇത് പറയുന്നത് കേട്ടോ. വിവാഹമൊക്കെ ആലോചിക്കുന്നവർ ഇന്ന് ശ്രദ്ധിച്ച് നടത്തുന്നതായിരിക്കും ഉത്തമം എന്ന് പറയാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അനുകൂലമാണ്. പക്ഷെ അലസത മനോഭാവമൊക്കെ ഒന്ന് മാറ്റുന്നത് നല്ലതായിരിക്കും. നമുക്ക് ശ്രദ്ധയുണ്ടാവും.
നല്ല രീതിയിൽ പഠിക്കാനൊക്കെ നമ്മളുടെ പരിശ്രമം നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പഠിക്കാനൊക്കെ സാധിക്കും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ അലസത ഒന്ന് മാറ്റി വെക്കുന്നത് നല്ല നല്ലതായിരിക്കും. വിദേശത്തൊക്കെ പോകാൻ നോക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. പക്ഷേ പെട്ടെന്ന് ഒറ്റയടിക്ക് നടക്കുന്നൊന്നുമില്ല. ചില തടസ്സങ്ങളൊക്കെ അഭിമുഖീകരിച്ച ശേഷം മാത്രമേ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വിദേശത്തേക്ക് പോകാൻ സാധിക്കുള്ളൂ. പരിശ്രമം കൈവിടണ്ട. വിദ്യാർത്ഥിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് പരിശ്രമിക്കുന്നത് കൈവിടാതെ തുടർന്ന് പരിശ്രമിക്കുക, അതിനുള്ള ഫലം നമുക്ക് കണ്ടെത്താൻ സാധിക്കും കേട്ടോ. ആരോഗ്യസ്ഥിതി ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചില ക്ലേശ അനുഭവങ്ങളൊക്കെ പറയാവുന്ന വർഷം തന്നെയാണ് എന്ന് പറയുന്നത്. വാഹന കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മനോവിഷമം മൂലം അല്ലെങ്കിൽ മനോദുഃഖം നിമിത്തം നമുക്ക് ചില അസുഖങ്ങൾ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളി കളയാൻ സാധിക്കുക. അതുപോലെ തന്നെ അലച്ചിൽ നിമിത്തവും നമുക്ക് ശരീരകേശ, ശരീരപീഡ, ശരീരവേദന, ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ഉറക്കക്കുറവൊക്കെ നമുക്ക് പറയാവുന്ന സമയമാണ് ഇത് പറയാം കേട്ടോ. ആ കാര്യങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാം. അതുപോലെ തന്നെ അമ്പത്തഞ്ച് വയസ്സ് അറുപത് വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം പൊതുവെ ശ്രദ്ധിക്കണം. പക്ഷെ ആത്മീയമായ കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ് എന്ന് പറയുന്നത്. ആരോഗ്യ കാര്യങ്ങളും ശ്രദ്ധിച്ച് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുകയാണെങ്കിൽ, നമ്മൾ കുറച്ചുകൂടി ആത്മീയ കാര്യത്തിലേക്ക് തിരിഞ്ഞ് മുന്നോട്ടൊക്കെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടി അനുകൂലമായിട്ട് കാണാവുന്ന സമയം തന്നെയാണ് ഇത് പറയുന്നത് കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് മേടരാശിക്കാരുടെ ഫലം എന്ന് പറയുക കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വർഷക്കാലത്തെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പൊ നമ്മൾ ഈ ഒരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ പല പല ആഗ്രഹങ്ങളും പല പല പ്രതീക്ഷകളോടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫലം കേട്ടതും നമ്മൾ ഈ ഒരു വർഷത്തെ നോക്കി കാണുന്നതൊക്കെ അല്ലെ. അപ്പൊ ഫലങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ കൃത്യമായി നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായി ചെയ്യുക. ദോഷഫലങ്ങളുള്ളവർ അതനുസരിച്ച് പരിശ്രമിക്കുകയും അതുപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈശ്വര പ്രാർത്ഥനയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഒരു വഴിപാട് പറയുന്നില്ല. അവർക്ക് നമ്മൾ ഓരോരുത്തരും ചെല്ലുന്ന ഓരോ സന്ദർശിക്കുന്ന ക്ഷേത്രത്തിനനുസരിച്ച് നമുക്ക് അന്നേരം മനസ്സിൽ തോന്നുന്നത് എന്താണോ അതനുസരിച്ച് ഓരോ വഴിപാടുകൾ കഴിപ്പിക്കുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ജാതകം തന്നെയാണ്. ഇതെന്ന് പറയുന്നൊരു ഗോചര ഫലം മാത്രമാണ് അല്ലേ. അപ്പം നമ്മുടെ ലഗ്നം എന്ന് പറയുമ്പം നമ്മുടെ വിധിയും, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്, നമ്മുടെ ഒരു നമ്മളായിരിക്കുന്ന അവസ്ഥ, അതൊക്കെയാണ് സൂചിപ്പിക്കുക. അപ്പം യഥാർത്ഥ വിധി എന്ന് പറയുന്നത് ലഗ്നം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ലഗ്നം വെച്ചും കൂടി ഒന്ന് കണ്ടാലാണ് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുള്ളൂ. അതുപോലെ തന്നെ ഒരു നല്ലൊരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, ഒരു പ്രധാന വിഷയത്തിലേക്കൊക്കെ ഇറങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മളൊരു പേഴ്സണലൈസ് കൺസൾട്ടേഷൻ കൺസൾട്ട് ചെയ്താൽ മാത്രമേ നമുക്കൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. ഇതൊരു പൊതുവായിട്ടുള്ളൊരു അനലൈസ് അല്ലെ, പൊതുവായിട്ടുള്ളൊരു പ്രിഡിക്ഷൻ മാത്രമാണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. നല്ല ഈശ്വര വിശ്വാസത്തോടെ സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, നമ്മുടെ ഒരു കൂട്ടായ്മ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ അപ്പം അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്കിൽ കാണുന്നവരെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യുകയെങ്കിൽ ഞാൻ അവർക്ക് ലിങ്ക് അയച്ചു തരാം. നമ്മുടെ ഫേസ്ബുക്കിൽ നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനില്ല, യൂട്യൂബിൽ അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പെൻഡുലം ഡൗസിങ് എന്ന് പറഞ്ഞ കോഴ്സ് മൂന്ന് മാസത്തെ കോഴ്സാണ്. അപ്പം അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ പവേഴ്സ് ക്ലബ് എന്ന കൂട്ടത്തിൽ തന്നെ, ഈ ഒരു കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്താൽ മതി. അതിൽ നമുക്ക് അതിൻ്റെ അപ്ഡേഷൻസ് വരും. അതിൽ നിന്ന് വേറെ ഗ്രൂപ്പിലേക്ക് പോകും. അപ്പം അതിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ ഗ്രൂപ്പിലേക്ക് വിവരങ്ങൾ അറിയാം. അപ്പം രണ്ട് ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പവേഴ്സ് ക്ലബിൽ കയറിയിട്ട് നമുക്ക് ആ മുഖേന നമുക്ക് കയറാം കേട്ടോ. ഈ ഒരു വർഷത്തിൽ നമുക്ക് നടത്തിയെടുക്കണം, നമുക്ക് നേടണം എന്ന് ആഗ്രഹിക്കുന്ന വിഷയം എന്താണ് താരെ എന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത വർഷത്തിൽ നമുക്ക് നേടാൻ പറ്റുന്നുണ്ടോ, നമ്മൾ എത്രമാത്രം ഇതിലെത്തി, നമ്മുടെ ഈ ലക്ഷ്യം നമ്മൾ എത്രമാത്രം അച്ചീവ് ചെയ്തു നമുക്കറിയാൻ പറ്റും ഓരോരുത്തർക്കും. ഓക്കെ, അപ്പം അടുത്ത വർഷം ഈ ഒരു വീഡിയോ എടുത്ത് വീണ്ടും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ അന്ന് കുറിച്ചിട്ട കാര്യമാണ്. അപ്പം അപ്പം അത് പുറത്ത് പറയാൻ മടിയുള്ളവർ നിങ്ങളൊരു ഡയറിയിലായാലും അത് കുറിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എഴുതിയ ശേഷം നിങ്ങൾ ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലെ ഇഷ്ടദേവന്റെ നാമം നിങ്ങളിത് കമന്റ് ചെയ്യുക കേട്ടോ.